പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ ലോക റെക്കോർഡാണ് ഇന്നലെ പിറന്നത്. വനിതകളുടെ അമ്പെയ്ത്തിൽ ദക്ഷിണ കൊറിയ താരം ലിംസി ഹിയോണാണ് റെക്കോർഡിനുടമ. ലിംസിയാണ് സ്റ്റാർ ഓഫ് the ഡേയും.
എക്കാലവും കൊറിയൻ താരങ്ങൾ ആധിപത്യം പുലർത്തിയ ഒളിമ്പിക് അമ്പെയ്ത്തിൽ പുത്തൻ താരോദയം. ഇരുപത്തൊന്നുകാരി ലിംസി ഹിയോൺ എയ്തിട്ടത് ലോക റെക്കോർഡ്. യോഗ്യതാ റൗണ്ടിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് നേടിയാണ് സി ഹിയോൺ റെക്കോർഡിലെത്തിയത്. ലോക റെക്കോർഡും ഒളിമ്പിക് റെക്കോർഡും ലിം തന്റെ പേരിലെഴുതി. ആദ്യ ഒളിമ്പിക്സിലാണ് ഇരുപത്തൊന്നുകാരിയുടെ റെക്കോർഡ് പ്രകടനം. രണ്ടായിരത്തി പത്തൊൻപതിൽ നാട്ടുകാരിയായ ചെയോങ് കാങ് സ്ഥാപിച്ച റെക്കോർഡാണ് ലിംസി മറികടന്നത്. വനിതകളുടെ വ്യക്തിഗത അമ്പെയ്ത്തിൽ ലിമ്മിലൂടെ കൊറിയ ലക്ഷ്യമിടുന്നത് തുടർച്ചയായ പത്താം സ്വർണമാണ്. ലിം കൂടി ഉൾപ്പെട്ട കൊറിയൻ വനിതാ ടീം ഒന്നാം സ്ഥാനവുമായി ക്വാർട്ടറിലേക്ക് സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. Olympics desk, news Malayalam.